ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പുതിയ വികാരി എത്തിയിരിക്കുകയാണ്.
നെടുമ്പറമ്പിൽ ആയി ഞാൻ വിശ്വാസ പ്രമാണത്തിലുള്ള എല്ലാ സത്യങ്ങളും പൊതുവായും പ്രത്യേകമായും ഉറപ്പായും വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. അതായത്, ഏകദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആകാശത്തിന്റെയും ഭൂമിയുടെയും ദൃശ്യവും അദൃശ്യവുമായ എല്ലാറ്റിന്റെയും സൃഷ്ടാവും സർവശക്തനുമായ പിതാവിൽ ഞാൻ വിശ്വസിക്കുന്നു. ഏകജാതനും എല്ലാ യുഗങ്ങൾക്കും മുമ്പ് പിതാവിൽ നിന്ന് ജനിച്ചവനും ദൈവത്തിൽ നിന്നുള്ള ദൈവവും പ്രകാശത്തിലുള്ള പ്രകാശവും സത്യദൈവത്തിലുള്ള സത്യദൈവവും ജനിച്ചവനെങ്കിലും സൃഷ്ടിക്കപ്പെടാത്തവനും പിതാവുമായി സത്തയിൽ ഏകനുമായ യേശു ക്രിസ്തുവിലും ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് വഴിയായി സകലവും സൃഷ്ടിക്കപ്പെട്ടു. മനുഷ്യരായ നമുക്ക് വേണ്ടിയും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയും അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി പരിശുദ്ധാത്മാവിനാൽ കന്യകാമറിയത്തിൽ നിന്ന് ശരീരം ധരിച്ച് മനുഷ്യനായി പിറന്നു. പോന്തിയോസ് പിലാത്തോസിന്റെ ഭരണത്തിന് കീഴിൽ നമുക്ക് വേണ്ടി പീഡകൾ സഹിച്ച് ക്രൂശിതനായി മരിച്ച് അടക്കപ്പെട്ടു. സ്വർഗാരോഹണം ചെയ്ത് പിതാവിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ അവിടുന്ന് പ്രതാപത്തോടെ വീണ്ടും വരുമെന്നും അവിടുത്തെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ലെന്നും ഞാൻ വിശ്വസിക്കുന്നു. കർത്താവും ജീവദാതാവും പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്നവനും പിതാവിനോടും പുത്രനോടുമൊപ്പം ആരാധിക്കപ്പെടുന്നവനും സ്തുതിക്കപ്പെടുന്നവനും പ്രവാചകന്മാർ വഴി സംസാരിച്ചവനുമായ പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. ഏകവും വിശുദ്ധവും സാർവത്രികവും അപ്പോസ്തലികവുമായ സഭയിലും ഞാൻ വിശ്വസിക്കുന്നു. മരിച്ചവരുടെ ഉയർപ്പിലും പരലോക ജീവിതവും ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ആമേൻ.
ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛ, മറ്റു വൈദികര്, സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള ഇടവക മക്കളെ, നമ്മുടെ ഇടവകയിലേക്ക് പുതിയതായി വന്ന ജോൺസൺ അച്ഛനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ സ്വാഗതം.
അർപ്പിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ പൂർണ്ണമായ സഹകരണവും പ്രാർത്ഥനയും എല്ലാം അച്ഛനോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ആശ്വസിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി അച്ഛനെ ഈ ഇടവകയിലേക്ക് സ്വാഗതം പറയുന്നു.
അടുത്തതായി ആശംസ അർപ്പിക്കുവാനായി കാഞ്ഞങ്ങാട് പാരിഷ് സെക്രട്ടറിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ മാത്യു കുഴുവിലച്ച, അതുപോലെ തന്നെ ഞങ്ങളുടെ വികാരിയായിരുന്ന ജോൺസൺ അച്ഛ, ബ്രദർ ജോമിൻ, അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ വന്ന ബ്രദർ ഷെബിൻ, സിസ്റ്റേഴ്സ്, അതുപോലെ ഈ ഇടവകയിലെ ജനങ്ങളായ നിങ്ങളെല്ലാവരെയും ഞാൻ ഇന്നേ ദിവസത്തിന്റെ എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. ജോൺസൺ അച്ഛൻ 3 വർഷക്കാലം ഞങ്ങളുടെ കാഞ്ഞങ്ങാട് ഇടവകയിലായിരുന്നു. അച്ഛനെ കുറിച്ച് പറയണമെന്ന് പറഞ്ഞാൽ കുറേ പറയാനുണ്ട്, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അച്ഛൻ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കൊരു മുതൽക്കൂട്ടായിരിക്കുമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അച്ഛൻ്റെ കൂടെ 3 വർഷക്കാലം സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ച ഒരു പരിചയത്തിന്റെ മുകളിൽ തന്നെയാണ് ഞാൻ പറയുന്നത്. അച്ഛൻ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ പള്ളിയുടെ എല്ലാ കാര്യത്തിലും അച്ഛൻ ഇപ്പം നമുക്ക് പുതിയതായിട്ട് ഒരു മീറ്റിംഗ് ഹാള് മേടേൻ്റെ മുകൾ പണിക്കുന്നുണ്ട് അച്ഛൻ. അതിൻ്റെ പണി ഇപ്പം പൂർത്തിയായതേ ഉള്ളൂ. ഞങ്ങളെ അച്ഛൻ്റെ കൂടെ ഞങ്ങൾ പാരീഷിൽ പ്രവർത്തിക്കുന്നത് പോലെ തന്നെ അച്ഛൻ ഞങ്ങളെ കൂടെയും ആത്മാർത്ഥമായിട്ട് തന്നെ അച്ഛൻ ഞങ്ങളുടെ കൂടെ എല്ലാ കാര്യത്തിലും സഹകരിക്കുന്ന ഒരച്ഛനാണ്. അതുപോലെ നിങ്ങൾക്ക് അച്ഛനെ കിട്ടിയതിൽ നിങ്ങൾക്ക് അഭിമാനിക്കാം ശരിക്കും. എന്നാൽ അച്ഛൻ നിങ്ങളെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ കാര്യത്തിലും മുന്നിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് യൂത്തിന്റെ കാര്യത്തിലായാലും ഇതിന് ശരിക്കും അച്ഛൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. എല്ലാ കാര്യത്തിലും യൂത്തിന്റെ കൂടെ അച്ഛൻ ഉണ്ടാവും. അവിടെയും അതിൻ്റെ അച്ഛൻ എല്ലാത്ത കാര്യത്തിലും ഉണ്ടായിരുന്നു അവരുടെ കൂടെയൊക്കെ. ശരിക്കും അച്ഛനെ പറ്റി
പുതിയ ഇടയനായി കടന്നു വന്ന ജോൺസൺ അച്ഛൻ ഇടവകയുടെ നിന്ന് പോകുന്ന അച്ഛന് എല്ലാവിധ യാത്രാമംഗളവും ആദ്യ നേരുകയാണ്. നമുക്കറിയാം, ഈരോമ്പ്ര ഇടവകയെക്കുറിച്ച് നേരത്തെ അച്ഛൻ സൂചിപ്പിച്ച പോലെ 126 കുടുംബങ്ങളുണ്ട്. അതുപോലെ 110ഓളം വീടുകൾ, അതുപോലെ തന്നെ 9 കുടുംബ യൂണിറ്റുകൾ, അതുപോലെ തന്നെ കോൺവെന്റ്, 2 സിസ്റ്റേഴ്സ്, പാരീഷ് കൗൺസിൽ, നിരവധി ഭക്തസംഘടനകളെ ചെറിയ ഇടവകയാണെങ്കിലും വരുന്ന എല്ലാ വൈദികരെയും പൂർണ്ണമായ പിന്തുണ ഇടവക വിശ്വാസികൾ നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജോൺസൺ അച്ഛനും ഇടവകയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാകും. എല്ലാ കാലത്തും ഇടവക വിശ്വാസികൾ എല്ലാ പ്രവർത്തനങ്ങളിലും വൈദികരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ആധ്യാത്മികപരമായും മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും ജോൺസൺ അച്ഛനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ എല്ലാ ഇടവക വിശ്വാസികളും ഉണ്ടാവുമെന്ന് ഈ അൾത്താര മുമ്പിൽ ഉറപ്പു നൽകുന്നു. അതോടൊപ്പം വൈദികരെ സംബന്ധിച്ച് അവർ പരിശുദ്ധാത്മാവിൻ്റെ സഹായകരാണ്. അപ്പോൾ അവർ ഇടവക വിശ്വാസികൾക്ക് ആശ്വാസവും അനുഗ്രഹവുമായി തീരേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ വൈദികരെ ആ രീതിയിൽ കണ്ടുകൊണ്ട് അവരുടെ ഇടവക വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം വൈദികർക്ക് വേണ്ടി, ഇടവകയിൽ വന്ന ജോൺസൺ അച്ഛന് വേണ്ടി ഇടവക വിശ്വാസികൾ പ്രാർത്ഥിക്കണമെന്ന് ആശംസിച്ചുകൊണ്ട്.
മാത്യു കിഴുമേലച്ച, പ്രിയപ്പെട്ട ബ്രദർ ഷെബിൻ, ബ്രദർ ജോമൻ, പ്രിയപ്പെട്ട sisters, parish council secretary, finance council secretary, Kanhangad parish council secretary ആയിരിക്കുന്ന സുനിൽ ലോറൻസ്, ഈ ഇടവകയുടെ കപ്യാർ കാഞ്ചിത്ത, എൻ്റെ കൂടെയായിരിക്കുന്ന പാരിഷ് കൗൺസിൽ അംഗങ്ങളെ, പ്രിയപ്പെട്ട സെന്റ് ഫ്രാൻസിസ് അസീസി ഇടവക ജനങ്ങളെ, നിങ്ങളൊക്കെ ദുഃഖത്തിന്റെ സന്തോഷവും ദുഃഖവും എന്ന് ബ്രദർ ജോമറ്റ് പറഞ്ഞെങ്കിലും ദുഃഖത്തിന്റെ ആ ഒരു മൂഡിലായിരിക്കുമെന്ന് എനിക്കറിയാം. കാരണം നിങ്ങളുടെ ഹൃദയം മുഴുവനും കവർന്നെടുത്തിരിക്കുന്ന നിങ്ങളുടെ, ഞങ്ങളെ വിളിക്കുന്ന ബേബി അച്ഛൻ അല്ലെ, മാത്യു കുഴിമല അച്ഛൻ മറ്റൊരു കർമ്മ രംഗത്തേക്ക് കടന്നു പോവുകയാണ്. നമുക്കറിയാം ഇവിടെ ആത്മീയമായിട്ടും ഭൗതികമായിട്ടും ചെയ്ത കാര്യങ്ങളൊക്കെ. കൂടുതലായിട്ട് എന്നെ അലട്ടുന്നത് വേറെ ഒന്നുമല്ല, അച്ഛൻ ചെയ്ത കൃഷികള് നോക്കുന്നത് ഞാൻ എങ്ങനെയായിരിക്കും. പിതാവ് അപ്പോയിന്റ്മെന്റ് തന്നപ്പോൾ പറഞ്ഞത് ഇതാണ്, കൃഷിക്കാരനായിട്ട് മാറണമെന്നുള്ളത്. അപ്പോ ആ ഒരു ആകുലത മാത്രമേ എനിക്കുള്ളൂ, എങ്ങനെ കൃഷി ചെയ്ത് അച്ഛനേക്കാൾ ബെസ്റ്റ് അവാർഡ് വാങ്ങിക്കാം എന്നുള്ളത്. അച്ഛൻ തന്നെ പറയുണ്ടായി, അച്ഛൻ തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും രാവിലെ എഴുന്നേറ്റ് കൃഷി ചെയ്യുന്നത്. അപ്പോ ആ ഒരു ആകുലത മാത്രമേ ഉള്ളൂ.
നിങ്ങളൊക്കെ ആയിരിക്കുന്ന അവസ്ഥയിൽ, പ്രത്യേകിച്ച് ഈ ഒരു അച്ഛനോട് കൂടെ ആയിരുന്നു കൊണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇടവകയെ മുന്നേറ്റത്തിലേക്ക് നയിച്ചതുപോലെ തന്നെ നിങ്ങൾ എന്നെയും സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. നമ്മൾ എല്ലാവരും ഒരുമയോടുകൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ ഈ ഒരു ദിനങ്ങളൊക്കെ വൈദികര് അല്ലെങ്കിൽ ഇടവക വികാരി ഓരോ ഇടവകയിലായിരിക്കുമ്പോൾ അത് സന്തോഷപ്രദമാവുകയുള്ളൂ. ഒരിക്കലും അത് 100% സന്തോഷമായിരിക്കുകയില്ല എന്നെനിക്ക് തിരിച്ചറിയാൻ സാധിക്കും. നമുക്കറിയാം നമ്മളുടെ ഈശോയുടെ ജീവിതത്തിലുമുള്ളതുപോലെ. അപ്പോ അതെല്ലാം ദൈവപരിപാലനയിൽ, ദൈവാശ്രയത്തില് ദൈവത്തിന്റെ ആ നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുക. അപ്പോ ഈ ഒരു അവസരത്തില് നിങ്ങളുടെ ഹൃദയങ്ങൾ അല്ലെങ്കിൽ വെള്ളം നിറഞ്ഞതുപോലെ ഹൃദയവും നിറഞ്ഞിരിക്കുകയാണ് കുഴിമല അച്ഛനോടുള്ള സ്നേഹത്താൽ. എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ പഞ്ചസാര ഇട്ടുകൊണ്ട് പഞ്ചസാര എപ്രകാരമാണ് ആ ഒരു ഗ്ലാസ്സിൽ അലിഞ്ഞു ചേരുന്നത്, എന്നാൽ അത് തുളുമ്പിപ്പോകാതിരിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പയ്യെ പയ്യെ ഞാനാകുന്ന അല്ലെങ്കിൽ എന്നെയും ചേർത്ത് ഇളക്കിക്കൊണ്ട് ആ ഒരു മധുരം നുകരുവാനായിട്ട് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എന്നെയും സ്വീകരിക്കണമെന്ന്, പെട്ടെന്ന് തന്നെ സ്വീകരിക്കണമെന്നില്ല, പയ്യെ പയ്യെ സ്വീകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മൾക്ക് എന്നെ സംബന്ധിച്ച് ഞാനൊരു കാര്യം പറയാം. എന്തും ഞാൻ തുറന്ന് പറയുന്നതായിരിക്കും, മുഖത്ത് നോക്കി പറയുന്നതായിരിക്കും. അത് ചിലപ്പോൾ തെറ്റായിരിക്കാം, ചിലപ്പോൾ അത് നല്ലതായിരിക്കാം. പക്ഷെ അത് ആ നന്മയിൽ എടുക്കുക. അത് ഒരിക്കലും നിങ്ങളുടെ കോട്ടത്തിനായിരിക്കില്ല, ഇടവകയുടെ നന്മയ്ക്ക് വേണ്ടിയായിരിക്കും എന്നുള്ളത് ആദ്യമേ തന്നെ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോ നമ്മള് സാധാരണ പറയാറില്ലേ, മാങ്ങയ്ക്ക് അണ്ടിയോടടുക്കുമ്പോഴാണ് അതിന്റെ പുളി അല്ലെങ്കിൽ രുചി അറിയുന്നത്. പയ്യെ പയ്യെ നമ്മൾ അടുക്കുന്നതായിരിക്കും, അത് രുചി അറിയുന്നതായിരിക്കും. നിങ്ങളെ പ്രകാരമാണോ എന്നെ സ്വീകരിക്കുന്നത് അതുപോലെ ആയിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. നമ്മൾക്ക് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നമ്മൾക്ക് ഈ ഒരു ദേവാലയത്തിന്റെ പ്രവർത്തനം തുടങ്ങാം. ഒരു ഷുവർട്ടി പറയുന്നു, നിങ്ങൾ ആകുലപ്പെടേണ്ട ആവശ്യമില്ല. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. ദൈവം അവിടുത്തെ പദ്ധതികൾ ആ ഒരു സമയമാവുമ്പോൾ എല്ലാം നടത്തിത്തരും, അതിന്റെ പൂർണ്ണതയിൽ കൊണ്ടുചെന്നെത്തിക്കും. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകിച്ച് നന്ദി പറയുകയാണ് ഈ ഒരു വെൽക്കമിങ്ങിന് നൽകിയതിന്. പ്രത്യേകിച്ച് നമ്മളുടെ മാത്യു കുഴിമല അച്ഛന് നല്ല ഭാവുകങ്ങൾ നേരുകയാണ്. കൂടുതൽ ഊർജ്ജസ്വലതയോടെ പ്രശോഭയോടെ അച്ഛന് ശോഭിക്കുവാനായിട്ട് കഴിയട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you.
അപ്പോൾ നമ്മളെ പുതിയ അച്ഛനാണ്, ജോൺസൺ എന്നാണ് പേര്. അപ്പോൾ നമ്മളെ ഇടവിലേക്ക് ചാർജ് എടുത്തിരിക്കുകയാണ്. ഓക്കെ.
യെസ്.